ഇസ്രയേലും ഇറാനും തമ്മിലുള്ള ദീർഘകാല ശീതയുദ്ധം പുതിയ തലങ്ങളിലേക്ക് പ്രവേശിച്ചിരിക്കുകയാണ്. ആഴത്തിലുള്ള സംഘർഷങ്ങൾ സൈബർ ലോകത്തും ആണവ ഭീഷണികളിലും കേന്ദ്രീകരിച്ച് കൂടുതൽ സങ്കീർണമാകുന്നു. അടുത്തിടെ ഇറാൻ പുറത്തുവിട്ട ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വീഡിയോ ഈ പ്രതിസന്ധിക്ക് ആക്കം കൂട്ടി. ഇസ്രയേലിൽ ഒരു ആണവായുധം പ്രയോഗിച്ചാൽ ഉണ്ടാകുന്ന ഭീകരമായ പ്രത്യാഘാതങ്ങൾ ദൃശ്യവൽക്കരിക്കുന്ന ഈ വീഡിയോ സൈബർ ലോകത്തും അതിനപ്പുറത്തും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള പോരാട്ടത്തിന്റെ തീവ്രത എടുത്തു കാണിക്കുന്നുണ്ട്. ഇസ്രയേലിന്റെ സൈബർ തന്ത്രങ്ങൾക്കുള്ള ശക്തമായ മറുപടിയാണ് ഇറാന്റെ ഈ എ ഐ വീഡിയോയെ പൊതുവെ വിലയിരുത്തുന്നത്. ഇസ്രയേൽ എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചാരണങ്ങൾ നടത്തുന്നതായി ഇറാൻ ആരോപിച്ചിരുന്നു. ജൂൺ ഇരുപത്തിമൂന്നിന് ഇറാനിലെ എവിൻ ജയിലിൽ ഇസ്രയേൽ സൈന്യം ബോംബാക്രമണം നടത്തുന്നതിന് തൊട്ടുമുമ്പ് ഈ ആക്രമണത്തെക്കുറിച്ചുള്ള വ്യാജ പോസ്റ്റുകൾ പേർഷ്യൻ ഭാഷയിൽ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചത് ഇതിനുദാഹരണമാണ്. ജയിലിന്റെ പ്രവേശന കവാടത്തിൽ സ്ഫോടനം നടന്നുവെന്ന് അവകാശപ്പെടുന്ന എ ഐ നിർമ്മിത വീഡിയോകളും ഇതോടൊപ്പം പ്രചരിപ്പിച്ചു. ഇത്തരം psychological operations ടെഹ്റാൻ സർക്കാരിലുള്ള ജനങ്ങളുടെ വിശ്വാസം ഇല്ലാതാക്കാനുള്ള ഇസ്രയേലിന്റെ ഡിജിറ്റൽ യുദ്ധത്തിന്റെ ഭാഗമാണെന്ന് ഇറാൻ ആരോപിക്കുന്നു. ഇസ്രയേലിന്റെ ഈ സൈയോപ്സ് തന്ത്രങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി. ഇസ്രയേലിന്റെ ഭൂപടത്തിൽ ഒരു ആണവായുധ പ്രയോഗത്തിന്റെ ഭീകരത എ ഐ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് അടയാളപ്പെടുത്തിക്കൊണ്ടാണ് ഇറാൻ വീഡിയോ പുറത്തുവിട്ടത്. ഇത് ഇസ്രയേലിന് വ്യക്തമായ ഒരു മുന്നറിയിപ്പാണ് നൽകിയത്. കളി അതിരുകടന്നാൽ ആണവായുധം പ്രയോഗിക്കാൻ മടിക്കില്ല എന്ന ശക്തമായ സന്ദേശമാണ് ഇറാൻ ഇതിലൂടെ നൽകാൻ ശ്രമിച്ചത്. ഇറാൻ പാർലമെന്റ് സ്പീക്കറുടെ ഉപദേഷ്ടാവായ മെഹ്ദി മുഹമ്മദിയുടെ ഔദ്യോഗിക ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് ഈ വീഡിയോ ആദ്യം പുറത്തു വന്നത്. എന്നാൽ മണിക്കൂറുകൾക്കകം അദ്ദേഹം അത് പിൻവലിച്ചു. ലണ്ടൻ ആസ്ഥാനമായുള്ള ഇറാൻ ഇന്റർനാഷണൽ എന്ന മാധ്യമ സ്ഥാപനം ഈ വീഡിയോ വീണ്ടും പങ്കുവച്ചതോടെ അത് വ്യാപകമായി പ്രചരിച്ചു. വീഡിയോ പങ്കുവച്ചതിനെക്കുറിച്ച് മെഹ്ദി മുഹമ്മദി പിന്നീട് വിശദീകരണം നൽകി. തന്റെ പേജിന്റെ അഡ്മിനാണ് വീഡിയോ പോസ്റ്റ് ചെയ്തതെന്നും ഉടൻ തന്നെ അത് ഡിലീറ്റ് ചെയ്തെന്നും അദ്ദേഹം പറഞ്ഞു. താൻ വ്യക്തിപരമായി ആണവായുധങ്ങൾ വികസിപ്പിക്കുന്നതിന് എതിരാണെന്നും അത് ഇറാന്റെ പ്രതിരോധമാകുമെന്ന് കരുതുന്നില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ആണവായുധങ്ങളുടെ സൈനിക ഉപയോഗം മിക്ക രാജ്യങ്ങളിലും കരുതുന്നതിലും പരിമിതമാണെന്നും ഉക്രൈൻ റഷ്യയുമായി പിടിച്ചു നിൽക്കുന്നത് ആണവായുധമുള്ളതുകൊണ്ടല്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആണവായുധങ്ങൾ ഒരു രാജ്യത്തിന്റെ പ്രതിരോധ ശേഷിയെ പൂർണ്ണമായും നിർണ്ണയിക്കുന്നില്ല എന്ന തന്റെ വാദം വ്യക്തമാക്കുമ്പോഴും ഈ വീഡിയോ ഇസ്രയേലിനെതിരെ ഒരു സൈബർ യുദ്ധത്തിന്റെ ഭാഗമായി വന്നതാണെന്ന സൂചന അദ്ദേഹം നൽകുന്നുണ്ട്. ഒരുപക്ഷെ ഇറാൻ ഭരണകൂടത്തിന്റെ അറിവോടെയുള്ള ഒരു ടെസ്റ്റ് ഡോസ് ആയിരിക്കാം ഈ വീഡിയോ പുറത്തുവിട്ടതെന്ന സംശയവും ഇതുയർത്തുന്നു. psychological operations അല്ലെങ്കിൽ സൈയോപ്സ് എന്നത് യുദ്ധക്കളത്തിൽ ശത്രുക്കളുടെ മനോവീര്യം തകർക്കാനും സ്വന്തം ലക്ഷ്യങ്ങൾ നേടാനും വിവരങ്ങളെ ആയുധമാക്കി ഉപയോഗിക്കുന്ന തന്ത്രമാണ്. ഇത് പുതിയൊരു ആശയമല്ലെങ്കിലും ആധുനിക സാങ്കേതിക വിദ്യയുടെ കടന്നുവരവോടെ ഇതിന് പുതിയ മാനങ്ങൾ കൈവന്നിട്ടുണ്ട്. സോഷ്യൽ മീഡിയയും എ ഐ പോലുള്ള സാങ്കേതിക വിദ്യകളും ഉപയോഗിച്ച് വ്യാജ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഇതിനുദാഹരണമാണ്. ഇസ്രയേൽ ഇറാനെതിരെ നടത്തുന്ന ഡിജിറ്റൽ യുദ്ധം ഇറാൻ സർക്കാരിലുള്ള വിശ്വാസം ഇല്ലാതാക്കാനും പൊതുജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനും ലക്ഷ്യമിട്ടുള്ളതാണ്. എന്നാൽ ഇറാന്റെ എ ഐ video ഇസ്രയേലിന് സ്വന്തം തന്ത്രങ്ങൾ തന്നെ തിരിച്ചടിക്കാനുള്ള അവസ്ഥയാണ് ഉണ്ടാക്കിയത്. ഇറാൻ ഒരു വീഡിയോ മാത്രമേ പുറത്തുവിട്ടുള്ളൂവെങ്കിലും അത് ഇസ്രയേലിനെ ഭയപ്പെടുത്താൻ പര്യാപ്തമായിരുന്നു. ഇറാൻ ആണവായുധം പ്രയോഗിച്ചേക്കുമോ എന്ന ഭയം ഇസ്രയേലിനെ വീണ്ടും വേട്ടയാടി തുടങ്ങിയിരിക്കുന്നു. ഇറാൻ ഒരു ആണവായുധ ശക്തിയാണോ എന്നത് എന്നും ഒരു തർക്കവിഷയമാണ്. ഇറാൻ സമാധാനപരമായ ആവശ്യങ്ങൾക്കാണ് ആണവ ഊർജം ഉപയോഗിക്കുന്നതെന്നും അവകാശപ്പെടുമ്പോൾ പാശ്ചാത്യ രാജ്യങ്ങളും ഇസ്രയേലും ഇറാൻ ആണവായുധം നിർമ്മിക്കാൻ ശ്രമിക്കുന്നുവെന്ന് ആരോപിക്കുന്നു. ഈ ആരോപണങ്ങൾ മേഖലയിൽ വലിയ പിരിമുറുക്കങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഫോർഡോ, നതാൻസ്, ഇസ്ഫഹാൻ എന്നിവിടങ്ങളിലെ പ്രധാന ഇറാനിയൻ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ട് അമേരിക്ക വ്യോമാക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇസ്രയേൽ ഇറാനെതിരായ ആക്രമണങ്ങൾ ആരംഭിച്ചതിന് പിന്നാലെയായിരുന്നു ഇത്. ഖത്തറിലെ അമേരിക്കൻ വ്യോമതാവളത്തിൽ മിസൈലുകൾ വർഷിച്ചുകൊണ്ടാണ് അമേരിക്കൻ ആക്രമണങ്ങൾക്ക് ഇറാൻ മറുപടി നൽകിയത്. ഈ സംഭവങ്ങൾ മേഖലയിലെ സംഘർഷങ്ങൾ എത്രത്തോളം രൂക്ഷമാണെന്ന് വ്യക്തമാക്കുന്നുണ്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷം പലപ്പോഴും ഒരു നിഴൽ യുദ്ധമായിട്ടാണ് വിശേഷിക്കപ്പെടുന്നത്. നേരിട്ടുള്ള സൈനിക ഏറ്റുമുട്ടലുകൾക്ക് പകരം സൈബർ ആക്രമണങ്ങൾ, രഹസ്യ ഓപ്പറേഷനുകൾ, പ്രോക്സി ഗ്രൂപ്പുകളിലൂടെയുള്ള ഏറ്റുമുട്ടലുകൾ എന്നിവയാണ് ഇരു രാജ്യങ്ങളും തമ്മിൽ നടക്കുന്നത്. ഈ എ ഐ video ഈ നിഴൽ യുദ്ധത്തിന്റെ ഒരു പുതിയ അധ്യായമാണ് തുറന്നിട്ടിരിക്കുന്നത്. ഇറാന്റെ എ ഐ video ഇസ്രയേലിന് മാത്രമല്ല, ആഗോളതലത്തിൽ തന്നെ വലിയ ആശങ്കകളാണ് ഉയർത്തിയിരിക്കുന്നത്. ആണവായുധ ഭീഷണി എപ്പോഴും ഒരു രാജ്യത്തിന്റെ നിലനിൽപ്പിന് വലിയ വെല്ലുവിളിയാണ്. ഇറാന്റെ ഈ നീക്കം മേഖലയിൽ ഒരു ആണവ മത്സരത്തിന് സാധ്യതയുണ്ടോ എന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. ആണവായുധങ്ങൾ ഒരു രാജ്യത്തിന്റെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുമെങ്കിലും അത് ഉപയോഗിക്കാനുള്ള സാധ്യതയും അതിന്റെ പ്രത്യാഘാതങ്ങളും വളരെ വലുതാണ്. ഒരു ആണവ യുദ്ധം ലോകത്തിന് മുഴുവൻ വലിയ ദുരിതങ്ങൾ വരുത്തിവെക്കും. ഈ സാഹചര്യത്തിൽ അന്താരാഷ്ട്ര സമൂഹത്തിന് വലിയൊരു ഉത്തരവാദിത്തമുണ്ട്. മേഖലയിലെ പിരിമുറുക്കങ്ങൾ ലഘൂകരിക്കാനും ആണവ നിരായുധീകരണം പ്രോത്സാഹിപ്പിക്കാനും സമാധാനപരമായ പരിഹാരങ്ങൾ കണ്ടെത്താനും എല്ലാ രാജ്യങ്ങളും ഒരുമിച്ച് പ്രവർത്തിക്കേണ്ടത് അത്യാവശ്യമാണ്. സൈബർ യുദ്ധങ്ങളും തെറ്റിദ്ധാരണ പരത്തുന്ന പ്രചാരണങ്ങളും തടയുന്നതിനുള്ള സംവിധാനങ്ങളും ശക്തിപ്പെടുത്തേണ്ടതുണ്ട്. ഇസ്രയേൽ ഇറാൻ സംഘർഷം അടുത്ത കാലത്തൊന്നും അവസാനിക്കാൻ സാധ്യതയില്ല. ഇരു രാജ്യങ്ങളും തങ്ങളുടെ സൈനികവും സൈബർ പരവുമായ കഴിവുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കും. എ ഐ സാങ്കേതിക വിദ്യയുടെ വളർച്ച ഈ യുദ്ധത്തിന് പുതിയൊരു തലം നൽകിയിരിക്കുന്നു. വ്യാജ വിവരങ്ങളും എ ഐ നിർമ്മിത വീഡിയോകളും ഉപയോഗിച്ച് ജനങ്ങളെയും ലോകത്തെയും തെറ്റിദ്ധരിപ്പിക്കാനുള്ള സാധ്യത വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു. ഇസ്രയേലി എ ഐ വീഡിയോയെ എങ്ങനെ നേരിടുമെന്നതാണ് ഇനി ശ്രദ്ധേയമായ കാര്യം. ഒരു സൈനിക നീക്കം നടത്തുമോ അതോ സൈബർ ആക്രമണങ്ങൾ തുടരുമോ എന്ന് കണ്ടറിയണം. ഇറാന്റെ ഈ നീക്കം ഇസ്രയേലിനെ കൂടുതൽ പ്രതിരോധത്തിലാക്കിയിരിക്കുന്നത് ഒരു യാഥാർത്ഥ്യമാണ്. മെഹ്ദി മൊഹമ്മദി തന്റെ വ്യക്തിപരമായ നിലപാട് വ്യക്തമാക്കിയെങ്കിലും ഇറാന്റെ പരമോന്നത നേതാക്കളുടെ അനുമതിയില്ലാതെ ഇത്തരമൊരു വീഡിയോ പുറത്തുവിടുമെന്ന് കരുതാൻ പ്രയാസമാണ്. ഒരുപക്ഷെ തങ്ങളുടെ ആണവ പദ്ധതിയെക്കുറിച്ചുള്ള മുന്നറിയിപ്പ് നൽകാനുള്ള ഒരു തന്ത്രപരമായ നീക്കമായിരിക്കാം ഇത്. എന്തായാലും ഈ സംഭവം ആഗോള രാഷ്ട്രീയം എത്രത്തോളം സങ്കീർണവും അപ്രതീക്ഷിതവുമാണെന്നത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. സാങ്കേതികവിദ്യയുടെ വളർച്ച യുദ്ധങ്ങളുടെ സ്വഭാവത്തെ എങ്ങനെ മാറ്റുന്നു എന്നതിന്റെ ഒരു ഉദാഹരണം കൂടിയാണ് ഈ എ ഐ video. വരും ദിവസങ്ങളിൽ ഈ വിഷയത്തിൽ കൂടുതൽ സംഭവ വികാസങ്ങൾ ഉണ്ടാകുമോ എന്ന് ഉറ്റുനോക്കുകയാണ് ലോകം.